I P L ചരിത്രത്തിൽ തിളങ്ങിയ മലയാളി താരങ്ങളുടെ പേരുകൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരുകൾ ശ്രീശാന്തിന്റെയും Sanju സാംസന്റേതുമായിരിക്കും. ഇവരെ കൂടാതെ സച്ചിൻ ബേബി, ബേസിൽ തമ്പി, വിഷ്ണു വിനോദ് തുടങ്ങിയ പേരുകളും നമുക്കതിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച vignesh puthur വരെ എത്തി നിൽക്കുന്നു I P എല്ലിൽ തിളങ്ങിയ മലയാളി താരങ്ങളുടെ ലിസ്റ്റ്. ഇപ്പോൾ ഇതാ അടുത്ത സീസണിലേക്കുള്ള I P L mini താരലേലത്തിൽ പന്ത്രണ്ട് മലയാളി താരങ്ങളുടെ പേരുകളാണ് റഡാറിലുള്ളത്. ഇവരാരൊക്കെയെന്ന് നോക്കിയാലോ? കഴിഞ്ഞ I P L സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷിൽ നിന്ന് തന്നെ തുടങ്ങാം. ലേലത്തിലെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിൽ മുന്നിൽ തന്നെ ഈ ചൈനാമാൻ സ്പിന്നർ ഉണ്ടാവും. കേരള cricket ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ആലപ്പി റിപ്പിൾസിനായുള്ള മികച്ച പ്രകടനമാണ് വിഘ്നേഷിനെ മുംബൈയിൽ എത്തിച്ചത്. ആദ്യ സീസണിൽ ആകെ ആറ് വിക്കറ്റുകളാണ് താരം പിഴുതെടുത്തത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഈ സീസണിൽ തന്നെ ആറ് വിക്കറ്റുമായി മികച്ച ഫോമിലാണ് വിഘ്നേഷ്. മുംബൈക്കെതിരെ അജിൻക്യ രഹാനെ വീഴ്ത്തിയതടക്കം ആറ് വിക്കറ്റുകളാണ് വിഘ്നേഷ് ഈ സീസണിൽ പിഴുതെടുത്തത്. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് താരത്തിനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. I P L റഡാറിലുള്ള മലയാളി താരങ്ങളിലെ സർപ്രൈസ് എൻട്രി tennis ബോൾ ക്രിക്കറ്റിലെ താരമായ ജിക്കു ബ്രൈറ്റ് ആണ്. വലങ്കയൻ ഓഫ് സ്പിന്നറായ ജിക്കു I P L വമ്പന്മാരായ മുംബൈ ഇന്ത്യൻസിന്റെ നെറ്റ് ബൗളറായിരുന്നു. പ്രാദേശിക ക്രിക്കറ്റിലെ താരമായ ജിക്കുവിനെ കഴിഞ്ഞ സീസണിലാണ് മുംബൈ നെറ്റ് ബൗളറായി തട്ടകത്തിലെത്തിക്കുന്നത്. മുംബൈ ഇക്കുറി താരത്തിനെ ടീമിലെത്തിച്ചാലും അത്ഭുതപ്പെടാനില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനായി മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന കെ എം ആസിഫാണ് അടുത്തയാൾ. ഈ സീസണിൽ സയ്യദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ആറ് കളികളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുമായി മിന്നും ഫോമിലാണ് താരം. മുംബൈക്കെതിരെ ഇരുപത്തിനാല് റൺസ് മാത്രം വഴങ്ങി അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയതാണ് താരത്തിന്റെ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം. I P എല്ലിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ചെന്നൈക്കായാണ് ആസിഫ് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാൻ റോയൽസിനായും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ആകെ ഏഴ് വിക്കറ്റാണ് താരം I P എല്ലിൽ വീഴ്ത്തിയിട്ടുള്ളത്. മികച്ച ഫോമിലുള്ള താരത്തിനെ വമ്പൻ ടീം തന്നെ റാഞ്ചുമെന്ന് പ്രതീക്ഷിക്കാം. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന്റെ മിന്നും താരമായ രോഹൻ കുന്നുമ്മലും താരലേലത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. സയ്യദ് മുഷ്താഖ് അലി ട്രോഫിയിലും കേരള cricket ലീഗിലും മിന്നും ഫോമിലാണ് താരം. സയ്യദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഈ സീസണിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസാണ് അടിച്ചുകൂട്ടിയത്. അതിൽ ഒഡീഷയ്ക്കെതിരെ നോട്ടൌട്ടായി അറുപത് ബോളിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയത് ശ്രദ്ധേയമായി. കേരള cricket ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനായി പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തേഴ് റൺസ് നേടി. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷത്തിന് തന്നെയാണ് രോഹനും ലേലത്തിനെത്തുന്നത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും കേരള cricket ലീഗിന്റെ ടോപ്പ് വിക്കറ്റ് ടേക്കറായാണ് അഖിൽ സ്കറിയ ശ്രദ്ധേയനാകുന്നത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ സീസണിൽ കെ സി എല്ലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനായി പതിനൊന്ന് ഇന്നിംഗ്സിൽ നിന്ന് മുന്നൂറ്റി പതിനാല് റൺസും ഇരുപത്തഞ്ച് വിക്കറ്റുമാണ് സമ്പാദ്യം. ടൂർണമെന്റിലെ മികച്ച താരമായതും അഖിൽ തന്നെ. റൈറ്റ് ആം മീഡിയം പേസറായ താരത്തിനെ അടിസ്ഥാന വിലയ്ക്ക് തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മികച്ച ഫിനിഷറായി പേരെടുത്ത സൽമാൻ നിസാറാണ് അടുത്തത്. ഇടംകയ്യൻ ബാറ്ററായ താരം പവർ ഹിറ്റിങ്ങിനാൽ ശ്രദ്ധേയമാണ്. കേരള cricket ലീഗിൽ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനൊന്ന് സിക്സ് അടിച്ച പ്രകടനം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ മുഷ്താഖ് അലി ട്രോഫിയിൽ ഇതുവരെ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് അമ്പത്തിരണ്ട് റൺസാണ് സമ്പാദ്യം. കഴിഞ്ഞ സീസൺ മധ്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ട്രയലിൽ പങ്കെടുത്തിരുന്നെങ്കിലും ഫലമുണ്ടായില്ല.
മുപ്പത് ലക്ഷം രൂപയാണ് താരത്തിന്റെ അടിസ്ഥാന വില. കേരളത്തിന്റെ കൗമാരതാരം എയ്ഡൻ ആപ്പിൾ ടോമും ഈ സീസണിലെ I P L ടീമുകളുടെ റഡാറിലുണ്ട്. കഴിഞ്ഞ സീസണിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച താരം ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് വീഴ്ത്തി ശ്രദ്ധേയനായിരുന്നു. ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച താരമായതും എയ്ഡൻ തന്നെ. രഞ്ജിയിൽ ഈ സീസണിൽ ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് എടുത്തത് ശ്രദ്ധേയമായിരുന്നു. ഓൾറൗണ്ടർമാരായ അബ്ദുൾ ബാസിത്ത്, ഷറഫുദ്ദീൻ എന്നും എന്നിവരും പേസറായ ശ്രീഹരിയും I P L താരലേലത്തിനുണ്ട്. തമിഴ്നാടിനു വേണ്ടിയാണ് കളിക്കുന്നതെങ്കിലും മലയാളി താരമായ സന്ദീപ് വാര്യരുമുണ്ട്. പ്രധാനമായും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും കേരള cricket ലീഗിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരങ്ങളാണ് താരലേലത്തിനുള്ളത്. ഇവരിൽ ആരെയെല്ലാം അടുത്ത സീസണിൽ I P L ടീമുകളിൽ കാണാൻ സാധിക്കും? കാത്തിരിക്കാം.